ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ താനൂർ 25-ാമത് വാർഷിക സമ്മേളനം സി രാഘവൻ നഗറിൽ നടന്നു. സമ്മേളനം മലപ്പുറം ജില്ലാ സെക്രട്ടറി പി ടി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന മനുഷ്യരുള്ള ഭൂപ്രദേശം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യരുടെ ഇടയിൽ ബഹുഭൂരിപക്ഷം വരുന്ന അധ്വാനിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങൾ മറ്റ് മേഖലയെ അപേക്ഷിച്ച് കൂടുതൽ നേടിയിട്ടുള്ള പ്രദേശം എന്നുള്ള നിലക്കാണ്. നമുക്കറിയാം, കേരളത്തിലെ മനുഷ്യർ ഇന്ന് ഇന്ത്യ രാജ്യത്തെ പൊതുസമൂഹത്തെ എടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമുള്ളവരായി കേരളത്തിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ വസ്ത്രം ധരിക്കുന്ന സ്വഭാവമുള്ളവരായി കേരളത്തിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. ഏറ്റവും ഏറ്റവും ദുർബലമായിട്ടുള്ള ആളുകളുടെ ഭവനങ്ങൾ പോലും മറ്റ് സംസ്ഥാനത്തെ ജനവിഭാഗങ്ങളുടെ വീടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭേദപ്പെട്ട വീടുകളിൽ താമസിക്കുന്നവരാണ്. മറ്റ് സംസ്ഥാനത്തെ സാഹചര്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ എല്ലാ ആളുകൾക്കും ഗതാഗതത്തിന് സൗകര്യമുള്ള സംസ്ഥാനമാണ്.
ടി അശോകൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എ രാമകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പാറൽ ഗണേശൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ഉത്തമൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം V K Sunil, V Kamalakshi, T Raveendran, E Jaya, P Govindankutty, P Thulasidas, V Babeesh, T Razak എന്നിവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കി ഉയർത്തുക, തയ്യൽ തൊഴിലാളി വനിതകൾക്കുള്ള പ്രസവ ധനസഹായം 10,000 രൂപ ഒന്നിച്ച് നൽകാൻ നടപടി കൈക്കൊള്ളുക, വർദ്ധിച്ചു വരുന്ന പെട്രോളിയം, ഗ്യാസ് എന്നിവയുടെ വിലക്കയറ്റം നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കുക, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ നടപടികൾ സ്വീകരിക്കുക, താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുക, മോര്യ കാപ്പ് പാടശേഖരം പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി കർഷകരുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നടപ്പാക്കുക, അർബൻ പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ മുഴുവൻ സമയം ഡോക്ടർമാരുടെ സേവനങ്ങളും ആവശ്യമരുന്നുകളും രോഗികൾക്ക് കിട്ടാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നിവ സമ്മേളന പ്രമേയത്തിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരോട് ആവശ്യപ്പെട്ടു. ടി ബാവ സ്വാഗതവും ടി വി സുനിത സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി T Ashokan president, secretary T V Sunitha, Paral Ganesan treasurer എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. News desk, 20TV.